ഇന്ന് ഞാൻ ഇതുവരെ ചെയ്ത സിനിമകളുടെ ഒരു വൺ ടൈം വാച്ച് വീഡിയോ ആണ് ചെയ്യുന്നത്. കളിക്കളം 1990-ൽ ജോർജ് മാത്യു നിർമ്മിച്ച് സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത് മമ്മൂട്ടി, ശോഭന, മുരളി, ശ്രീനിവാസൻ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളെ അഭിനയിച്ച ഒരു ഡ്രാമ ത്രില്ലർ സിനിമ. പണക്കാരിൽ നിന്ന് മാത്രം മോഷ്ടിച്ച് പാവങ്ങൾക്ക് നൽകുന്ന, ഒരു തെളിവും ബാക്കി വെക്കാത്ത ഒരു കള്ളന്റെ കഥ. അയാളെ പിടിക്കാൻ ശ്രമിക്കുന്ന പോലീസ്. ഇതിൽ മമ്മൂട്ടി പല പേരുകളിലും പല രൂപത്തിലും വരുന്ന കള്ളനായി നന്നായി അഭിനയിച്ചിട്ടുണ്ട്. മമ്മൂട്ടിയുടെ മനോഹരമായ പ്രകടനം, ആക്ഷനും കണ്ടിരിക്കാൻ രസമുള്ള കഥയുമായി കളിക്കളം ഇന്നുവരെ മറക്കാനാവാത്ത സിനിമയാണ് ഇത്. ക്ലൈമാക്സിൽ മോഹൻലാലിന്റെ ക്യാമിയോയും ഉണ്ട്. കണ്ട് ആസ്വദിച്ചിരിക്കാൻ പറ്റിയ ഒരു കിടിലൻ ചിത്രം. മാലയോഗം 1990-ൽ ലോഹിതദാസ് രചിച്ച് സിബി മലയിൽ സംവിധാനം ചെയ്ത ഒരു കോമഡി ഡ്രാമ ചിത്രമാണ് മാലയോഗം. ജയറാമും മുകേഷും സുഹൃത്തുക്കളായി അഭിനയിച്ച ചിത്രമാണിത്. പാവപ്പെട്ട കുടുംബത്തിലെ പ്രയാസങ്ങളും കുടുംബത്തിന്റെ ഭാരം താങ്ങുന്ന യുവാക്കളുടെ കഥയാണ് പറയുന്നത്. അവരുടെ സഹോദരിമാരുടെ വിവാഹ ചുമതലയും ഓരോ ദിവസവും അവരുടെ ജീവിതത്തെ ബാധിക്കുന്നു. ദാരിദ്ര്യത്തിന്റെ കഠിനതയും അനുഭവങ്ങളുടെ പോരാട്ടവും ഈ സിനിമ സത്യസന്ധമായി കാണിക്കുന്നു. നന്മ നിറഞ്ഞവൻ ശ്രീനിവാസൻ 1990-ൽ രഞ്ജിത്ത് എഴുതി വിജി തമ്പി സംവിധാനം ചെയ്ത സിനിമയാണ് നന്മ നിറഞ്ഞവൻ ശ്രീനിവാസൻ. ജയറാം, തിലകൻ, മുകേഷ് എന്നിങ്ങനെ ആ കാലത്തെ ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളും അഭിനയിച്ച സിനിമയാണിത്. സാത്വികനും ഉള്ളിൽ ധാരാളം നന്മ നിറഞ്ഞവനുമായ ശ്രീനിവാസൻ തനിക്ക് അനുയോജ്യമല്ലാത്ത പോലീസ് ജോലിയിൽ പ്രവേശിക്കുന്നു. ഒരു കൊലപാതക കേസിലെ പ്രതിയായ പീറ്റർ എന്ന യുവാവിനോട് അനുകമ്പ കാണിക്കാനും അയാളെ വഴിവിട്ട് സഹായിക്കാനും ശ്രമിക്കുന്നതുകൊണ്ട് ശ്രീനിവാസന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളുമാണ് നന്മ നിറഞ്ഞവൻ ശ്രീനിവാസൻ സിനിമയുടെ ഇതിവൃത്തം. മികച്ചൊരു കോമഡി ഡ്രാമ ചിത്രം. നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം 1990-ലെ മറ്റൊരു വിജി തമ്പി രഞ്ജിത്ത് കൂട്ടുകെട്ടിൽ പിറന്ന സിനിമയാണ് നഗരങ്ങളിൽ ചെന്ന് രാപ്പാർക്കാം. ജയറാം, ശ്രീനിവാസൻ, ജഗതി ശ്രീകുമാർ, നെടുമുടി വേണു, സുകുമാരി എന്നിങ്ങനെ ഒരുപാട് താരങ്ങൾ അണിനിരന്ന സിനിമ. കുഞ്ഞിക്കണ്ണൻ ഒരു നിഷ്കളങ്കനായ യുവാവ് തന്റെ പിതാവ് കണ്ട സ്വപ്നത്തിന്റെ പേരിൽ വീട്ടിലകപ്പെടുന്നു. എന്നാൽ ഒരു സുഹൃത്തിന്റെ വരവോടെ അവർ നാടുവിടുകയും പിന്നീടുണ്ടാകുന്ന സംഭവ വികാസങ്ങളാണ് സിനിമയിൽ കോമഡി രൂപത്തിൽ കാണിച്ചിരിക്കുന്നത്. ഓർത്തിരിക്കാൻ പറ്റിയ ഒരു 90s classic cinema. കൊക്കരക്കോ 1995-ൽ VC Ashok എഴുതി KK Haridas സംവിധാനം ചെയ്ത സിനിമയാണ് കൊക്കരക്കോ. നാല് കോഴിക്കള്ളന്മാരുടെ കഥയാണ് സിനിമ പറയുന്നത്. എന്നാൽ ഒരു ദിവസം പിടിയിലായപ്പോൾ അവരുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങളും ഒപ്പം നായകന് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുമായി പ്രണയം ഒരുമിപ്പിക്കാനും ശ്രമിക്കുന്ന യുവാക്കളുടെ കഥയാണ് പറയുന്നത്. ഇതിൽ ദിലീപ്, സുധീഷ്, ഇന്ദ്രൻസ്, വിജയകുമാർ, ഹരിശ്രീ അശോകൻ, പ്രേംകുമാർ, മാള അരവിന്ദൻ, കുതിരവട്ടം അപ്പു എന്നിങ്ങനെ ഒരുപാട് പേർ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലെ നായകൻ ദിലീപ് അല്ല, വിജയകുമാറാണ്. ദിലീപിന്റെ ആദ്യകാല സിനിമയിലൊന്നാണ് ഇത്. കണ്ടിരിക്കാൻ പറ്റിയ ഒരു കോമഡി ചിത്രം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേറെ ഏതെങ്കിലും സിനിമയുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്താൽ ഞാൻ ആ സിനിമയെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നതായിരിക്കും.